ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടികളും എൻ്റെ മക്കളും എല്ലാവരും മാറ്റി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, ബാലസംഘം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവരെല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നത്. ഒരു ദിവസം കൊണ്ടാണ് കേട്ടോ ഇവർ പാട്ടും ഡാൻസൊക്കെ പഠിച്ചത്. അപ്പോൾ ഇവർ കാത്തു നിൽക്കുന്നത് ഞങ്ങൾ വീട്ടിൻ്റെ അടുത്തുള്ള ഇക്കയുടെ കൂടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത്. അപ്പോൾ ഇക്ക വണ്ടിയുമായിട്ട് ഇത് റോട്ടിൻ്റെ അരികിൽ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറി, കൂടെ അവരെ മക്കളും ഉണ്ട് കേട്ടോ ഡാൻസിനും പാട്ടിനൊക്കെ. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറി പോവാണേ. അപ്പോൾ കർമ്മയിലെത്തിയപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ബാലസംഘത്തിൻ്റെ അങ്ങോട്ട് നടക്കുവാണേ. അപ്പോൾ ബാലസംഘത്തിൻ്റെ അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ സ്റ്റേജും പരിപാടികളൊക്കെ തുടങ്ങാൻ കുറച്ചും കൂടെ ടൈം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളാണ് കേട്ടോ ആദ്യം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് എല്ലാവരും വന്നു, പരിപാടിയൊക്കെ തുടങ്ങി.
ഇല്ല നിരാശ, ഇല്ല നിരാശ.
മനസ്സിൽ വെറുതെ താലമാ എന്നോ.
അങ്ങനെ ഇത് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളുടെ ഡാൻസും ആയിട്ടാ. അവർ നന്നായിട്ട് കളിച്ചുട്ടാ. അങ്ങനെ ഇതവരെല്ലാവർക്കും ട്രോഫി സമ്മാനം നൽകുന്നുണ്ട്. സമ്മാനം കൊടുക്കുന്നതിനിടയിലാണ് കേട്ടോ ഇബമോൾ എന്നോട് വന്നിട്ട് പറഞ്ഞത്, ഇമ്മ എനിക്ക് മാത്രം ഇവർ സമ്മാനമൊന്നും നൽകുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഒരു ചേട്ടൻ അവിടെ നിന്നപ്പോൾ അവളെ കണ്ടപ്പോൾ എന്തോ അവൾക്ക് സമ്മാനം കൊടുക്കാമെന്ന് തോന്നിയിട്ടുണ്ടാവും. ആൾ അവളെ കയ്യിലൊരു ട്രോഫി കൊടുത്തിട്ട് ആൾക്ക് നല്ല സന്തോഷമായി. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ ഇക്ക വന്നിട്ട് ഞങ്ങൾ ജ്യൂസ് കടയിലും കയറി ഇക്ക ഒരു ലൈമും പറഞ്ഞ് ഞാനൊരു അവിൽ മിൽക്കും കഴിച്ചിട്ടോ. അങ്ങനെ അവിടുന്ന് നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബായ്.